നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42k ന്യൂസിലേക്ക് സ്വാഗതം. സംഖ്യകൾ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി നൽകിയ പാരമ്പര്യമുള്ള സവർക്കറിന്റെ പിന്മുറക്കാരനല്ല രാഹുൽ ഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി ബ്രിട്ടീഷുകാർ 3262 ദിവസം ജയിലിലടച്ച സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ പിന്മുറക്കാരനാണ് രാഹുൽ ഗാന്ധി. തിരഞ്ഞെടുപ്പുകളിലെ ക്രമക്കേടുകളിൽ BJPയെ ഇലക്ഷൻ കമ്മീഷൻ സഹായിക്കുന്നു എന്ന് വെളിപ്പെടുത്തിയതിന് പിന്നാലെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യം. എന്നാൽ മാപ്പ് പറയാൻ താൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നും കള്ളമൊന്നും പറഞ്ഞില്ല എന്നും മാപ്പ് പറയില്ല എന്നും പറഞ്ഞ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വീണ്ടും കടുത്ത ഭാഷയിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിക്കും ഇടയിലെ തർക്കം രൂക്ഷമാകുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യദ്രോഹം നടത്തുന്നുവെന്ന് ഇന്ന് പുറത്തുവിട്ട വീഡിയോയിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചു. ബീഹാറിലെ FIR-ൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പരാതി നൽകാൻ രാഹുൽ കാത്തിരിക്കുകയാണെന്ന് കമ്മീഷൻ വൃത്തങ്ങൾ പരിഹസിച്ചു. രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകിയില്ലെങ്കിൽ മാപ്പ് പറയണം. രാഹുൽ നേരിട്ടൊരു വിഷയത്തിലും ഇതുവരെ നേരിട്ട് പരാതി നൽകിയിട്ടില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. വിജയിക്കാമായിരുന്ന പല തെരഞ്ഞെടുപ്പുകളും പരാജയപ്പെട്ടതോടെയാണ് താൻ അന്വേഷണം തുടങ്ങിയത് എന്ന് ഇന്ന് പുറത്തുവിട്ട വീഡിയോയിൽ രാഹുൽ ഗാന്ധി പറയുന്നു. ഒരു മണ്ഡലം പഠിക്കാൻ തന്നെ 6 മാസം എടുത്തു. ആ സാഹചര്യത്തിൽ കമ്മീഷൻ ഉടൻ ഡിജിറ്റൽ ഡാറ്റ കൈമാറണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് 5 ചോദ്യങ്ങളും രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഡിജിറ്റൽ പതിപ്പുകൾ നൽകാത്തത് എന്തുകൊണ്ടാണ്? രണ്ടാമത്തെ ചോദ്യം, വീഡിയോ ദൃശ്യം നൽകാത്തത് എന്തുകൊണ്ടാണ്? മൂന്നാമത്തെ ചോദ്യം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ലിസ്റ്റിൽ വ്യാപക ക്രമക്കേട് നടത്തിയത് എന്തിന്? നാലാമത്തെ ചോദ്യം, മറുപടി തരാതെ പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിന്? അഞ്ചാമത്തെ ചോദ്യം, BJPയുടെ ഏജന്റായി പ്രവർത്തിക്കുന്നത് എന്തിന്? ഇങ്ങനെ 5 ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനാവട്ടെ ഉത്തരം നൽകാതെ വായും മൂടിക്കെട്ടി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ചില സംസ്ഥാനങ്ങളിലെ ഈ വോട്ടർ ലിസ്റ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം ചെയ്തു എന്ന ആരോപണം ഇപ്പോൾ നിലവിലുണ്ട്. മഹാരാഷ്ട്ര, ബീഹാർ, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ വെബ്സൈറ്റിൽ പട്ടിക തുറക്കാനാകുന്നില്ല എന്നാണ് പരാതി. ഒന്നും ഒളിക്കാനില്ലെങ്കിൽ പട്ടിക പിൻവലിച്ചത് എന്തിന് എന്ന് കോൺഗ്രസും ചോദിക്കുന്നു. ഫാക്ട് ചെക്ക് എന്ന പേരിൽ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അപമാനിക്കുന്നതിലും കടുത്ത പ്രതിഷേധം ഇന്ത്യ സഖ്യം അറിയിച്ചു. എന്തായാലും കാത്തിരുന്ന് കാണാം തിരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പോക്ക് എങ്ങോട്ടേക്കാണ് എന്നുള്ളത്.